നമുക്കെല്ലാവർക്കും അറിയുന്ന, അതല്ലെങ്കിൽ നമ്മുടെ എല്ലാവരും പറയുന്ന, നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണ് മാർക്കറ്റ് is superior എന്നുള്ളത്, അല്ലേ? മാർക്കറ്റ് സുപ്പീരിയർ ആണ്, സത്യമാണ്, മാർക്കറ്റ് സുപ്പീരിയർ ആണ്. പക്ഷേ മാർക്കറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഒരു കാര്യങ്ങൾ മാർക്കറ്റ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുമുണ്ട്. ഈ ഒരു മാർക്കറ്റിൻ്റെ റിപ്പീറ്റേഷൻ നമ്മൾ കണ്ടുപിടിച്ച് അതിനനുസരിച്ചാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. അതിനനുസരിച്ച് നമ്മൾ ഒരുപാട് സ്ട്രാറ്റജികൾ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്ട്രാറ്റജികളോ ടൂളുകളോ ഒന്നുമില്ലാതെ ചെയ്യുന്നതിനാണ് നമ്മൾ price action trading എന്ന് പറയാം, അല്ലേ? നമ്മൾ കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, ഓൾമോസ്റ്റ് ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ ഓൾറെഡി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരും വീഡിയോസിൽ നമുക്ക് സംസാരിക്കാനുണ്ട്. പക്ഷെ അതുപോലെ നമ്മൾ സംസാരിച്ച് നിർത്തിയ ഒരു ടോപ്പിക് ഉണ്ടായിരുന്നു, ഫീബോ വെച്ചിട്ട് നമുക്ക് ഫീബോ വോളിയം വെച്ചിട്ട് നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിയൊരു വീഡിയോ ആണത്. നിങ്ങൾ ആരെങ്കിലും ആ ഒരു വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ഒരു വീഡിയോ പോയി കാണാം. അപ്പോൾ ആ ഒരു മെത്തേഡ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ bank nifty യിൽ എൻ്റെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രേഡ് എടുത്തതിന് ശേഷം ഞാൻ ഓൾറെഡി ഞാനത് Telegram ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ജോയിൻ അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ ട്രേഡ് എടുക്കുന്നതിന് മുമ്പ് എനിക്കത് ഷെയർ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ട്രേഡ് എടുത്തതിന് ശേഷം ഞാൻ ആ ഒരു ട്രേഡ് ഞാൻ അവിടെ എന്തുകൊണ്ട് എടുത്തു എന്നുള്ളതിൻ്റെ ചെറിയൊരു എക്സ്പ്ലനേഷൻ ഞാൻ അവിടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു ട്രേഡ് എടുക്കാൻ കാര്യം എന്താണ്, അതുപോലെ തന്നെ ആ ഒരു ട്രേഡ് എടുക്കുന്നതിൻ്റെ പിറകിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് കണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്ക് നേരെ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. Hello traders, welcome back to our channel. നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഉവൈസ് പാണക്കാടൻ. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനലിലേക്ക് ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. stock market ഉമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മളോട് സംസാരിക്കുന്നത്. stock market ഇൽ നമുക്ക് അങ്ങനെ സ്റ്റേബിൾ ആയിട്ടുള്ളൊരു ഇൻകം ഉണ്ടാക്കിയെടുക്കാം, അതല്ലെങ്കിൽ നല്ലൊരു ട്രേഡർ എങ്ങനെയാവാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിന്ന് യൂസ്ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വാല്യൂ നിങ്ങളുടെ trading ലൈഫിലേക്ക് ആഡ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ Telegram ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ Telegram ഗ്രൂപ്പിന് ലിങ്ക് ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാവുന്നതാണ്. മാർക്കറ്റിലെ എൻ്റെ വ്യൂവും കാര്യങ്ങളും ഒക്കെയാണ് ഞാൻ അവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ bank nifty യിൽ ഇന്ന് ഞാൻ ആ ഒരു ട്രേഡ് അവിടെ ആ ഒരു പോയിന്റിൽ ഞാൻ എടുക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് റീസൺ എന്ന് പറഞ്ഞാൽ ഇന്നലെ ലൈവ് മാർക്കറ്റ് സെഷൻ ഉണ്ടായിരുന്നു സ്റ്റുഡൻസിൻ്റെ കൂടെ. അപ്പോൾ അവിടെയും ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, മാർക്കറ്റിൻ്റെ കൺട്രോൾ ഇപ്പോൾ ഉള്ളത് ബയേഴ്സിൻ്റെ കയ്യിലാണ്, അല്ലേ? ആ മാർക്കറ്റിൻ്റെ കൺട്രോൾ ബയേഴ്സിൻ്റെ കയ്യിലേക്ക് എത്തിയതിനു ശേഷം അവിടെ ഇൻസൈഡ് ക്യാൻഡിൽ ഉണ്ടാവുന്നുണ്ട്. അതാണ് സെല്ലേഴ്സിന് ആ മാർക്കറ്റിനെ കൺട്രോൾ എടുക്കാനുള്ള ഏറ്റവും ബെസ്റ്റ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ എന്ത് ചെയ്തിട്ടുണ്ട്, കഴിഞ്ഞ trading സെഷനിൽ bank nifty ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്, അല്ലേ? അത് ഫസ്റ്റ് റീസൺ ആണ്, മാർക്കറ്റിന്റെ സെന്റിമെന്റ്, അല്ലേ? മാർക്കറ്റിന്റെ സെന്റിമെന്റ് ഫസ്റ്റ് റീസൺ ആണ്. അപ്പോൾ ആ മാർക്കറ്റിന്റെ സെന്റിമെന്റ് ഓൾറെഡി അവിടെയുണ്ട്. അതിൻ്റെ കൂടെ ഇന്ന് പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ എനിക്ക് bank nifty കാണിച്ചു തന്നു. ആ പാറ്റേൺ ഓൾറെഡി ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ ചാനലിൽ നല്ലൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാറ്റേൺ എന്നുള്ള ഞാൻ ഉദ്ദേശിച്ചത് എന്താണ്, അവിടെ ഒരു ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ ഞാൻ എന്ത് ചെയ്തു, ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണിൻ്റെ കൂടെ എൻ്റെ ഫിബോണാച്ചിയുടെ ടൂള് കൂടി ഞാൻ യൂസ് ചെയ്തു. ഫിബോണാച്ചിയുടെ ടൂൾ എന്താണ്? പ്രൈസ് ആക്ഷൻ പ്രകാരം ട്രേഡ് എടുക്കാൻ പറ്റുന്ന നല്ലൊരു ടൂളാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ ട്രേഡ് ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അപ്പോൾ ഇന്ന് ഈ ഒരു സമയത്ത് ഈ ഒരു ക്യാൻഡിലായിരുന്നു ഞാൻ എൻ്റെ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനതിൻ്റെ screenshot ലൈക്ക് ഒരു റെക്കോർഡിങ്സ് ഞാൻ ഓൾറെഡി ഗ്രൂപ്പിൽ അയച്ചിട്ടുണ്ട്. നിങ്ങളത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ജോയിൻ ചെയ്തിട്ട് നിങ്ങളതൊന്ന് കാണാം. ഓ ഇവിടെയായിരുന്നു എൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ പ്ലേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെയായിരുന്നു എൻ്റെ എൻട്രി, ഇവിടെയായിരുന്നു എൻ്റെ സ്റ്റോപ്പ് ലോസ്, ഇവിടെയാണ് ഞാൻ എൻ്റെ ടാർഗറ്റ് ഞാനായിട്ട് ഫസ്റ്റ് പ്ലേസ് ചെയ്തത്. അതിനുശേഷം ഇങ്ങനെ വന്നിട്ട് വീണ്ടും അഗെയിൻ ഇവിടെ ഒരു സ്വിങ് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടാക്കിയത് എന്താണ്? ഈ ഒരു ലോയിനെ മാർക്കറ്റ് റെസ്പെക്ട് ചെയ്തു എന്നുള്ളതാണ്. അതിനുശേഷം ഇത് ഈ ഒരു ക്യാൻഡിൽ ഉണ്ടാക്കിയപ്പോൾ തന്നെ ഞാൻ സ്റ്റുഡൻസ് ഗ്രൂപ്പിൽ പറഞ്ഞു, ഈ ഒരു ക്യാൻഡിൽ നല്ല സ്ട്രോങ് ക്യാൻഡിൽ ആവുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പ്രോഫിറ്റിനെ ഞാൻ ഇവിടെയും ബുക്ക് ചെയ്യില്ല. കാരണം എന്താണ്? മാർക്കറ്റ് ഹയർ ലെവൽസിൽ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഞാൻ അതേ ഒരു വോയിസിനെ ഞാൻ വീണ്ടും ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മുടെ Telegram ഗ്രൂപ്പിലേക്ക്. അതിനുശേഷം മാർക്കറ്റ് എന്ത് ചെയ്തു? ഇതിനെ ബ്രേക്ക് ചെയ്തു. അതിനുശേഷം ഒരു ഹാമർ ക്യാൻഡിൽ ഹയർ ലെവൽസിൽ ഉണ്ടാക്കി. പക്ഷേ ഞാൻ എന്താ ചെയ്തത്? അതിനുശേഷം ഈ ഒരു ക്യാൻഡിൽ വന്നപ്പം, ഈ ഒരു റെഡ് ക്യാൻഡിൽ ഇവിടെ വന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഈ ഒരു റെഡ് ക്യാൻഡിലോട് കൂടി ഞാൻ എൻ്റെ പ്രോഫിറ്റിനെ ഞാൻ ഇവിടെ ബുക്ക് ചെയ്തു. കാരണം ഇതായിരുന്നു എൻ്റെ ഇനീഷ്യൽ പ്രോഫിറ്റ് എങ്കിൽ ഇതെന്താണ്? ഇതെൻ്റെ ബോണസാണ് അല്ലേ? അതിനുശേഷം മാർക്കറ്റ് താഴേക്ക് വരികയാണ് എന്ന് പറഞ്ഞാൽ ഈ ലെവൽസ് മാർക്കറ്റ് ഹോൾഡ് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ് എൻ്റെ അർത്ഥം അല്ലേ? അപ്പം ഞാൻ എന്ത് ചെയ്തു? ഞാനിവിടെ എൻ്റെ പ്രോഫിറ്റിനെ ഞാൻ ബുക്ക് ചെയ്തു. അതിനുശേഷം പിന്നെ ഞാൻ മാർക്കറ്റിലേക്ക് നോക്കിയിട്ടേ ഇല്ല. ഇവിടെ ഞാൻ ട്രേഡ് എടുക്കാനുള്ള റീസൺ എന്താണ്? ഒന്നാമത്തെ റീസൺ എന്താണ്? മാർക്കറ്റിൻ്റെ സ്ട്രക്ചറാണ്. രണ്ടാമത്തെ റീസൺ എന്താണ്? ഞാൻ ഈ ഒരു പോയിന്റ് മുതൽ ഇന്നത്തെ ദിവസത്തെ ലോ എന്താണോ ആ ഒരു പോയിന്റ് മുതൽ ഞാൻ എൻ്റെ ഫിബോണാച്ചി ടൂളിനെ ആ ഒരു സമയത്തെ ഏറ്റവും ഹയസ്റ്റ് പോയിന്റായ ഈ ഒരു പോയിന്റിലേക്ക് ഞാൻ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് മാർക്കറ്റ് ക്ലിയർ ആയിട്ട് സപ്പോർട്ട് എടുക്കുന്നത് സീറോ പോയിന്റ് ഫൈവ് എന്നുള്ള വാല്യൂവിൽ നിന്നിട്ടാണ്. ഈ വാല്യൂവിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ്? ഓൾറെഡി നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾ നിർബന്ധമായിട്ടും പോയി കാണണം. കാരണം ഈ ഒരു ഫിബോണാച്ചിയുടെ ടൂള് നിങ്ങൾ മര്യാദയ്ക്ക് യൂസ് ചെയ്യാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ട്രേഡുകൾ കിട്ടും. നിങ്ങൾ ഇത് മാത്രം ഫോക്കസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് നല്ല രീതിയിൽ ട്രേഡുകൾ കിട്ടും. സോ അതിനുശേഷം ഞാൻ ഈ ഒരു പോയിന്റിൽ ട്രേഡ് എടുക്കുമ്പോൾ ഇത് മാത്രമായിരുന്നു എൻ്റെ കൺഫർമേഷൻ ഉണ്ടായിരുന്നത്? അല്ല, ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എച്ച് ഡി എഫ് സി ബാങ്കിനെ കൂടി നോക്കിയിട്ടുണ്ട്. nifty ഓൾറെഡി ബുള്ളിഷ് ആയിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ എച്ച് ഡി എഫ് സി ബാങ്കിനെ നോക്കുമ്പോൾ എച്ച് ഡി എഫ് സി ബാങ്കിൽ എന്താണ് scenario? H D F C bank ഇങ്ങനെ ഒരു കണ്ടീഷനിലുള്ളത്. അതുപോലെ തന്നെ H D F C bank H D F C ബാങ്കിൻ്റെ ലോയിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? നമുക്കറിയാം ബാങ്ക് nifty യിൽ എച്ച് ഡി എഫ് സി ബാങ്കിന് മോർ ദാൻ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജിൻ്റെ വെയിറ്റേജ് ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വേറെ ഒരാളെ നോക്കേണ്ട കാര്യമില്ല. എന്നാലും അതിൻ്റെ കൂടെ എനിക്ക് എന്തുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ എനിക്ക് ഒരു കൺഫർമേഷനും കൂടിയുണ്ട്. അതെന്തായിരുന്നു? അതെൻ്റെ കൊട്ടക് ബാങ്ക് ആയിരുന്നു. കൊട്ടക് ബാങ്കിൽ എന്താ സംഭവിക്കുന്നത്? Same H D F C ബാങ്കിൽ എന്താണോ സിനാരിയോ അതേ സിനാരിയോ തന്നെയാണ് കൊട്ടക് ബാങ്കിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് ഇവർ രണ്ടു പേരും എന്തായിട്ടുണ്ട്, എൻ്റെ കൂടെയുണ്ട്, അല്ലേ? കൊട്ടക് ബാങ്കൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ബാങ്ക് nifty നെ എഫക്റ്റ് ചെയ്യും. പറയുമ്പോൾ എന്താണ്, കൊട്ടക് ബാങ്കിൽ ബാങ്ക് nifty ക്ക് ചെറിയ വെയിറ്റേജേ ഉള്ളൂ. പക്ഷേ ബാങ്കിങ് സെക്ടറിലെ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് ഔട്ട് പെർഫോം ചെയ്യണം, നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ബാങ്ക് nifty യുടെ മൂവിനെ നല്ല രീതിയിൽ ബാധിക്കുമെന്നുള്ളതാണ്. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ I C I C I bank ഒക്കെ താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. bank nifty മുകളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം എന്താ, ഈ ഒരു രണ്ട് ബാങ്കുകൾ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഫിബോണാച്ചിയുടെ ടൂൾ ഞാൻ യൂസ് ചെയ്തു, അതിൻ്റെ കൂടെ എൻഗൾഫിംഗ് ക്യാൻഡിൽസ്റ്റിക് പാറ്റേൺ ഞാൻ യൂസ് ചെയ്തു, അതിൻ്റെ കൂടെ ഞാൻ എന്ത് നോക്കി, എച്ച് ഡി എഫ് സിയുടെ സ്ട്രെങ്ത് നോക്കി, കൊട്ടക് ബാങ്കിൻ്റെ സ്ട്രെങ്ത് നോക്കി, അല്ലേ? ഈ കാര്യങ്ങളെല്ലാം തന്നെ ഞാൻ എൻ്റെ ട്രേഡിങ്ങിലേക്ക് മേർജ് ചെയ്തു. എനിക്ക് എത്ര കൺഫർമേഷൻസ് കിട്ടി? ട്രെൻഡ് ഫസ്റ്റ് കൺഫർമേഷൻ ആണ്, അല്ലേ? അതിൻ്റെ കൂടെ ഫിബോണാച്ചി എൻ്റെ സെക്കൻഡ് കൺഫർമേഷൻ ആണ്, അല്ലേ? അതിൻ്റെ കൂടെ തേർഡായിട്ട് എന്തുണ്ട്, എൻ്റെ ക്യാൻഡിൽസ്റ്റിക് പാറ്റേണുകളുമുണ്ട്. ഞാനൊരു ലോജിക്കൽ ട്രേഡറാണോ? ആണ്. ഞാനൊരു പ്രോപ്പറായിട്ട് ലോജിക്കൽ മാത്രമാണ് ഞാൻ എൻ്റെ ട്രേഡ് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മുടെ ട്രേഡുകളെല്ലാം തന്നെ എന്താ വേണ്ടതുണ്ട്, ലോജിക്കൽ ട്രേഡുകളാവേണ്ടതുണ്ട്. നമ്മുടെ ലോക പ്രശസ്ത മാർഷൽ ആർട്ടിസ്റ്റ് ഇല്ലേ ബ്രൂസ്ലി, അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടുണ്ട്, എനിക്ക് ആയിരം സ്റ്റെപ്പുകൾ അറിയുന്ന ഒരാളെ എനിക്ക് പേടിയില്ല. ഒരാൾക്ക് ആയിരം സ്റ്റെപ്പുകൾ അറിയാം, അയാളെ എനിക്ക് പേടിയില്ല. പക്ഷേ എനിക്കൊരാളെ പേടിയുണ്ട്. അയാൾ എന്താണ്, അയാൾക്ക് ഒരു സ്റ്റെപ്പ് തന്നെ അയാൾ ആയിരം പ്രാവശ്യം പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ഒരാളെ എനിക്ക് പേടിയാണെന്ന് അദ്ദേഹത്തിൻ്റെ ഒരു കോട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് ഇത്രയേ ഉള്ളൂ. മാർക്കറ്റിൽ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണോ, നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ട്രാറ്റജി ഫോളോ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ട്രാറ്റജിയെ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾ എല്ലാ ദിവസവും നിങ്ങളുടെ സ്ട്രാറ്റജികൾ ഫ്ലിപ്പ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങൾ സി പി ആർ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഓക്കെ, അത് മാത്രം യൂസ് ചെയ്യുക. നമ്മൾ സ്ട്രാറ്റജികൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിലേതെങ്കിലും സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന ആളാണെന്നുണ്ടെങ്കിൽ അത് മാത്രം ബോധേഡാവുക. നിങ്ങൾ വേറെ മാർക്കറ്റിൽ എന്ത് സംഭവിച്ചോട്ടെ അതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കാതിരിക്കുക. അതുപോലെ തന്നെ വേറെ പ്രൈസ് ആക്ഷൻ മെത്തേഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഒരു പ്രൈസ് ആക്ഷൻ മെത്തേഡുകൾ മാത്രം യൂസ് ചെയ്യുക. നിങ്ങളിപ്പോൾ ഫീബോ ആണ് യൂസ് ചെയ്യുന്നത്, ഈ ഫീബോയിലെ ഈ ഒരു മെത്തേഡ് മാത്രം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക, ബാക്കിയൊക്കെ മാറ്റി വെക്കുക. നമുക്ക് എല്ലാ ട്രേഡുകളും പിടിക്കാൻ പറ്റുന്നൊരു സമയം വരാനുണ്ട്, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ. അപ്പോൾ നിങ്ങൾ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് മാക്സിമം സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ നോക്കുക, അല്ലേ? ഈ ഒരു ബിസിനസ് trading എന്ന് പറയുന്ന ഒരു ബിസിനസ് സ്കെയിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. നിങ്ങൾക്ക് ഫസ്റ്റ് ഒരു ലോട്ടിൽ ട്രേഡ് ചെയ്യുന്ന നിങ്ങൾ ആ ഒരു ലോട്ടിനെ മൂന്ന് ലോട്ടിലെത്തിക്കാനോ നാല് ലോട്ടിലെത്തിക്കാനോ സമയമെടുക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് സ്കെയിൽ ചെയ്യാൻ ഭയങ്കര ഈസിയാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാണ്ടിരിക്കുക. അപ്പം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുക, നല്ലൊരു ലോജിക്കൽ ട്രേഡർ ആവുക. അപ്പോൾ ഇതുവരെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.